ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുരാണ വിശ്വാസമനുസരിച്ച് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ചതുർദശി ദിവസത്തിലാണ് തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ മഹാവിഷ്ണു നരസിംഹാവതാരം എടുത്തത്. അന്ന് മുതൽ ഈ ദിവസം നരസിംഹ ജയന്തിയായി ആഘോഷിക്കുന്നു. ഇത്തവണ മെയ് പതിനൊന്ന് ഞായറാഴ്ചയാണ് narasimhajayanthi ആഘോഷിക്കുന്നത്. narasimhajayanthi ദിനത്തിൽ നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നത് ഭക്തരുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നൽകാൻ സഹായിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ കൃപയാൽ എല്ലാ അനുഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നു. വളരെയധികം പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു ദിവസമാണ് narasimhajayanthi ദിവസം. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്കും രോഗശമനത്തിനും അതുപോലെ തന്നെ കടങ്ങൾ നീക്കാനും ശത്രുദോഷം നീക്കാനുമൊക്കെ അന്നേ ദിവസം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. narasimhajayanthi ദിവസം നരസിംഹത്തെയും മഹാവിഷ്ണുവിനെയും ആരാധിക്കുന്നത് ഭക്തരുടെ എല്ലാ ദുഃഖങ്ങളും അകറ്റുകയും ഐശ്വര്യം കൊണ്ടുവരികയും ചെയ്യും. narasimha bhagavan ശക്തിയുടെ ദേവനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമായാണ് നരസിംഹത്തെ കാണുന്നത്. ശത്രുഭയം ഒഴിവാക്കാൻ നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ദിനമാണ് narasimhajayanthi. ആദ്യം തന്നെ നരസിംഹ ജയന്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് നോക്കാം. ദൈവത്തിന്റെ എല്ലാ അവതാരങ്ങളിലും വെച്ച് നരസിംഹാവതാരം ഏറ്റവും ഉഗ്രവും മാരകവുമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നരസിംഹ ഭഗവാന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ ദിനം ദുഷ്ടശക്തികളുടെ മേൽ നന്മ നേടിയ വിജയത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. narasimha bhagavan തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ അഗ്നിയിൽ നിന്ന് സംരക്ഷിച്ചത് ഈ ദിനമാണ്. narasimhajayanthi ദിനത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുന്നത് ഒരു വ്യക്തിക്ക് അവന്റെ ജീവിതത്തിൽ സംരക്ഷണം നൽകുന്നു എന്നാണ് പറയുന്നത്. ഏത് അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും നിങ്ങൾ നിയമപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, നിയമപരമായിട്ടുള്ള ഏതെങ്കിലും തർക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനൊക്കെയും പരിഹാരം കാണാൻ പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്ന ഏറ്റവും നല്ല ദിനമാണ് ഈ മെയ് പതിനൊന്ന് എന്ന് പറയുന്നത്. അന്നേ ദിവസം നിങ്ങൾ നരസിംഹമൂർത്തിയെ ഭജിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് സാധിക്കും. ഹിരണ്യകശിപുവിനെ വധിക്കാനാണ് നരസിംഹാവതാരം എടുത്തത്. നരസിംഹ ഭഗവാന്റെ പരമമായ ഭക്തിയാൽ പ്രഹ്ലാദന് വൈകുണ്ഠവാസം ലഭിച്ചതായിട്ടും പറയുന്നുണ്ട്.
നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നത് നിങ്ങൾക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള ശക്തി നൽകും. അതോടൊപ്പം തന്നെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള എല്ലാ ഭയവും ഇല്ലാതാവുകയും ശത്രുക്കളെ നശിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും തടസ്സങ്ങൾ വരാൻ പോകുന്നുണ്ടെങ്കിൽ അതൊക്കെയും തന്നെ നീങ്ങാനായിട്ട് നീക്കാനായിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന ഒരു ദിവസവുമാണ് ഈ narasimhajayanthi ദിവസം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കും. ഇനി narasimhajayanthi ദിവസം ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്ന് നോക്കാം. നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നതിന് സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഉണർന്ന് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. ഇതിനുശേഷം നരസിംഹ ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ധ്യാനിച്ച് വ്രതാനുഷ്ഠാനം ചെയ്യുക. നരസിംഹ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് അദ്ദേഹത്തിന്റെ നാമത്തിൽ പതിനൊന്ന് മാലകൾ ഉണ്ടാക്കുക. നാളികേരം ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് സമർപ്പിക്കുക. മധുര പലഹാരങ്ങൾ, പഴങ്ങൾ, കുങ്കുമം, പൂക്കൾ എന്നിവ സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. narasimhajayanthi ദിനത്തിൽ നരസിംഹ സ്തോത്രം ചൊല്ലുകയും അവസാനം ആരതി നടത്തുകയും നിവേദ്യം പ്രസാദമായിട്ട് വിതരണം ചെയ്യുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ജാതകത്തില് കാളസർപ്പദോഷം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ narasimhajayanthi ദിനത്തിൽ ഏതെങ്കിലും നരസിംഹ ക്ഷേത്രത്തിൽ പോയി മയിൽപ്പീലി സമർപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാളസർപ്പദോഷത്തിനുള്ള ഏറ്റവും നല്ല പരിഹാരമാണിത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാളസർപ്പദോഷത്തിൽ നിന്ന് ആശ്വാസം നൽകും. ഇനി അടുത്തതായിട്ട് ശത്രുദോഷം നീക്കാനായിട്ട് നരസിംഹമൂർത്തി ജയന്തി ദിനത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള നിയമപ്രശ്നങ്ങളിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശത്രുദോഷം നേരിടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം നരസിംഹ ചതുർദശിയിൽ പ്രസാദമായിട്ട് ദൈവത്തിന് തൈര് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഭഗവാന് തൈര് സമർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അജ്ഞാത ശത്രുക്കളോടുള്ള ഭയം നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നരസിംഹ ഭഗവാന് ഐസ് കലർത്തിയ വെള്ളം സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് വിജയം ലഭിക്കാൻ ഇങ്ങനെ ചെയ്യുന്നത് വഴി സാധിക്കും. ഇനി ആരെങ്കിലും നിങ്ങളോട് ദേഷ്യപ്പെട്ടു പോയിട്ടുണ്ട്, അവരുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നരസിംഹ ക്ഷേത്രത്തിലേക്ക് ചോളപ്പൊടി ദാനം ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പിണങ്ങി പിരിഞ്ഞു പോയിട്ടുള്ള ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും തിരിച്ചു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി പലരും നേരിടുന്ന വലിയൊരു പ്രശ്നമായിരിക്കും കടബാധ്യതകൾ ഉണ്ടാവുക എന്നുള്ളത്. നിങ്ങൾ കടത്തിൽ മുങ്ങുകയോ നിങ്ങളുടെ പണം എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുകയോ കടം വാങ്ങിച്ചവർ തിരിച്ചു തരാതിരിക്കുന്ന അവസ്ഥയോ, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ പണവുമായി ബന്ധപ്പെട്ട് പറ്റിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ വിഷമിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നരസിംഹ ഭഗവാന് വെള്ളിയോ മുത്തോ സമർപ്പിക്കുന്നത് വഴി ഈ പ്രശ്നങ്ങൾക്കൊക്കെയും പരിഹാരം കാണാനായിട്ട് സാധിക്കും. ഇനി സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്കായിട്ട് narasimhajayanthi ദിനത്തിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വൃത്തിയുള്ള സ്ഥലത്ത് നരസിംഹ സമേതനായ ലക്ഷ്മി ദേവിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പശുവിൻ പാൽ കൊണ്ട് അഭിഷേകം ചെയ്യുക. അഭിഷേകം ചെയ്യുന്ന സമയത്ത് ലക്ഷ്മി narasimha manthra ജപിക്കുക. ഓം ശ്രീ ലക്ഷ്മി നരസിംഹായ. ഈ പ്രതിവിധി നിങ്ങൾക്ക് സമ്പത്തും പണവും നേടിത്തരും. അടുത്തത് രോഗശാന്തിക്കായിട്ട് അന്നേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കാം. ദീർഘകാലമായി നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നരസിംഹ ഭഗവാന് ചന്ദനം ചാർത്തുകയാണ് ചെയ്യേണ്ടത്. മഞ്ഞ വസ്ത്രങ്ങളും വാഴപ്പഴം, മാമ്പഴം തുടങ്ങിയ മഞ്ഞപ്പഴങ്ങളും സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിലനിൽക്കുകയും രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യും. സിംഹത്തിന്റെ തലയും മനുഷ്യന്റെ ശരീരവുമുള്ള വിഷ്ണുവിന്റെ അവതാരമാണ് നരസിംഹം. മുഖത്ത് ഉഗ്രമായ ഭാവം ഉതിർക്കുന്ന കണ്ണുകളോടെ നാലോ പതിനാറോ കൈകളിൽ വിവിധ ആയുധങ്ങൾ വഹിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് നരസിംഹമൂർത്തിയെ കാണാനായിട്ട് സാധിക്കും. സുദർശന ചക്രം, ശംഖ്, കോടാലി മുതലായവയാണ് സാധാരണയായി ചിത്രീകരിക്കുന്ന ആയുധങ്ങൾ. ഒരു സ്വതന്ത്രമായ കൈ എപ്പോഴും അഭയമുദ്രയിലോ അനുഗ്രഹീത ഭാവത്തിലോ ആയിരിക്കും. ചിലപ്പോ തന്റെ ഭാര്യയായ ലക്ഷ്മി ദേവിയുമായി ശാന്തമായി ഇരിക്കുന്ന ലക്ഷ്മി നരസിംഹമൂർത്തിയായും ചിത്രീകരിക്കപ്പെടാറുണ്ട്. നരസിംഹമൂർത്തി ജയന്തി ദിവസം മാത്രമല്ല നമുക്ക് നരസിംഹ ഭഗവാനെ ആരാധിക്കാൻ സാധിക്കുന്നത്. ദിവസേന രാവിലെ ഉഗ്ര നരസിംഹ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതിലൂടെ ശത്രുദോഷത്തിന് പരിഹാരം കാണാവുന്നതാണ്. മന്ത്രം കാണാതെ പഠിച്ചു ചൊല്ലുന്നത് ദോഷങ്ങളിൽ നിന്ന് മുക്തി നൽകും. ഈ മന്ത്രം ദിവസേന സന്ധ്യാസമയം ജപിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ കഷ്ടതകൾ നീക്കി ആയുസ്സും ഐശ്വര്യവും വർദ്ധിപ്പിക്കുമെന്നാണ് വിശ്വാസം. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് നരസിംഹമൂർത്തി ജയന്തി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. സാധിക്കുന്നവർ തീർച്ചയായിട്ടും വ്രതം അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരും. അതുപോലെ തന്നെ ഇടയ്ക്കിടെ പേടി സ്വപ്നങ്ങളൊക്കെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വ്രതമനുഷ്ഠിക്കുക. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കാൻ ഈ ഒരു ദിവസം നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അന്നേ ദിവസം നിങ്ങൾക്ക് സാധിക്കുന്ന വഴിപാടുകൾ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ചെയ്യാനും ശ്രമിക്കുക. ക്ഷേത്രത്തിലെ മനഃശുദ്ധിയോടും ഭക്തിയോടും കൂടെ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ അഭീഷ്ടസിദ്ധിക്കൊപ്പം തൊഴിൽ വിവാഹ തടസ്സങ്ങളും നീങ്ങും. നരസിംഹാവതാരം ത്രിസന്ധ്യാ നേരത്തായതിനാൽ ആ സമയത്ത് ഭക്തിയോടെ നരസിംഹമൂർത്തി മന്ത്രം ചൊല്ലുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും ഇരട്ടി ഫലം നൽകുമെന്നാണ് വിശ്വാസം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.